March 31 റോസാ പുഷ്പത്തിന്റെ മാതാവ്. 1655 ഫെബ്രുവരി 2-ന് ജിയാക്കോസയും കുടുംബവും പള്ളിയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. അപസ്മാര രോഗിയായ തന്റെ 8 വയസ്സുള്ള മകൾ മാരിയൂട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മാതാവിന്റെ ചിത്രത്തിൽ അവളുടെ കണ്ണുകൾ ഉടക്കുകയുണ്ടായി. ഉടനെ തന്നെ വളരെ പരമാനന്ദത്തിൽ അവൾ എത്തുകയും മാതാവിന്റെ പ്രത്യക്ഷീകരണ അനുഭവം അവളിൽ ഉടലെടുക്കുകയും ചെയ്തു. അവളുടെ അടുത്ത് നിന്ന ആൻറ്റി അവളോട് ചോദിക്കുകയുണ്ടായി എന്താണ് സംഭവിച്ചതെന്ന്. അതിന് മറുപടിയായി പ്രത്യക്ഷീകരണ അനുഭവത്തിൽ മാതാവ് കേട്ട അതേ വാക്കുകൾ മാരിയൂട്ട് ആൻറ്റിയോട് പറയുകയുണ്ടായി. ഈ അനുഭവത്തെക്കുറിച്ച് മാരിയൂട്ടിന്റെ അച്ഛൻ പറഞ്ഞത് മറ്റാരും വിശ്വസിച്ചില്ല. എന്നാൽ ഫ്രാൻസിസ്കൻ സന്യാസിയായ വിയാന്നെ വിറ്റ്ലിയുടെ വാക്കുകൾ അവൾ മാതാവിന്റെ ദർശനം സ്വീകരിച്ചു എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തി. തുടർന്ന് 1655 മാർച്ച് 31-ന് സാൻ നിക്കോളായിലേക്ക് വളരെ ഭക്തിപൂർവം ഈ തിരുസ്വരൂപം കൊണ്ടുപോവുകയും ചെയ്തു. ക്രിസ്തുവിൽ പ്രിയരെ, വളരെ മുള്ളുകൾ നിറഞ്ഞ ഒരു ചെടിയാണ് റോസാപ്പൂ പുഷ്പം. അതിൽ വളരെ പുഷ്പിച്ചു നിൽക്കുന്ന റോസാപ്പൂ പോലെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളാകുന്ന മുള്ളുകളുടെ ഇടയിലും നമ്മുടെ ജീവിതം പുഷ്പിക്കട്ടെ എന്ന് നമുക്ക് മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.